ഇത് hansikakrishna, കൃഷ്ണകുമാർ ഫാമിലിയിലെ ഏറ്റവും യങ്ങസ്റ്റ് ആയിട്ടുള്ള മെമ്പറാണ്. കൃഷ്ണകുമാറിൻ്റെ നാലാമത്തെ മകൾ.
ഇവരുടെ
ഫാമിലിയെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യമില്ലല്ലോ. കുറച്ച് ദിവസമായിട്ട് ഇവരുടെ രണ്ടാമത്തെ മകളായിട്ടുള്ള ഓസിയുടെ ജ്വല്ലറി പേജും അതുപോലെ തന്നെ കുറച്ച് ഇഷ്യൂസും ഒക്കെയായിട്ട് സോഷ്യൽ മീഡിയ ആഘോഷമായിരുന്നു.
വൻ
ആ ഒരു ഇഷ്യൂവിനെതിരെ എക്സ്പ്ലനേഷൻ വീഡിയോ ആയിട്ട് ദിയ കൃഷ്ണ വന്നപ്പോൾ ദിയ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്തുകൊണ്ടെന്നാണെന്നറിയില്ല ഞങ്ങളുടെ ഫാമിലിക്ക് ഇത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ടാവുന്നത് എന്ന്.
നേരിട്ട്
അറിയുന്നവർ പോലും ഇത്രയ്ക്ക് ഹേറ്റ് ചെയ്യുന്നുണ്ടാവില്ല. പക്ഷേ ഒരിക്കൽ പോലും ഞങ്ങളെ നേരിട്ട് കാണാത്തവർ എന്തിനാണ് ഇത്രയും ഞങ്ങളുടെ ഫാമിലിയെ ഹേറ്റ് ചെയ്യുന്നതെന്ന് ദിയ കൃഷ്ണ ചോദിച്ചിരുന്നു.
ഒരു അത്
എന്തുകൊണ്ടായിരിക്കും? എത്രത്തോളം നെഗറ്റീവ് കമൻറ്റ്സ് വരുന്നുണ്ടോ അല്ലെങ്കിൽ എത്രത്തോളം ഹേറ്റേഴ്സ് ഉണ്ടോ അത്രത്തോളം തന്നെ അല്ലെങ്കിൽ അതിലേറെ അവർക്ക് അവരെ ഇഷ്ടപ്പെടുന്ന ആളുകളുമുണ്ട് എന്നതാണ് സത്യം.
അവ ആ ഒരു
ഇഷ്യൂവിന് ശേഷം ഇവരുടെ അമ്മയായിട്ടുള്ള സിന്ധു കൃഷ്ണയും ഒന്ന് വൈറലായിരുന്നു. വേറെ ഒന്നുമല്ല, ദിയ കൃഷ്ണയെ സപ്പോർട്ട് ചെയ്ത് രംഗത്തെത്തിയതാണ്. ദിയ കൃഷ്ണയെ സപ്പോർട്ട് ചെയ്യുന്നതിൽ തർക്കമൊന്നുമില്ല, അവരുടെ മകളാണ്, അവർക്ക് സപ്പോർട്ട് ചെയ്തേ പറ്റൂ.
ആണ്. ഇതിനിടെ
പക്ഷേ യൂട്യൂബേഴ്സിനെ എല്ലാം ആക്ഷേപിച്ച് സംസാരിക്കുകയുണ്ടായി.
അവരുടെ
അവരുടെ ഫാമിലിയെ വിറ്റു തിന്നുന്നവരാണ് ബാക്കിയുള്ള യൂട്യൂബേഴ്സ് എന്ന രീതിയിലൊക്കെ സംസാരിച്ചു.
ഇതൊക്കെ
നമ്മുടെ ചാനൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരുന്നതാണ്. എന്നാൽ ഇപ്പോഴത്തെ വിഷയം അതല്ല. ഇവരുടെ നാലാമത്തെ മകളായിട്ടുള്ള hansikakrishna ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് ഇട്ടിരുന്നു.
ഞാൻ ഹോസ്പിറ്റൽ
ഹോസ്പിറ്റലിലാണെന്നും അഡ്മിറ്റാണെന്ന വിവരം അറിയിച്ചുകൊണ്ടും അതുപോലെ തന്നെ എന്തിനാണ് ചികിത്സ എന്നതിനെക്കുറിച്ചൊക്കെ ആരാധകരോട് പങ്കുവെച്ചിരു പങ്കുവെക്കുന്ന ഒരു പോസ്റ്റായിരുന്നു അത്.
ഹൻസിക
ഹൻസിക ഒരു എം ആർ ഐ സ്കാനിങ്ങിന് വിധേയമായിരിക്കുകയാണ്. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ തലയിൽ സ്കാൻ നടത്തിയ ഇമേജുകളും സ്കാൻ ചെയ്യാൻ നേരത്ത് ധരിക്കുന്ന ഒരു പ്രത്യേക തരം ഡ്രസ്സാണ് ഹൻസിക ഇട്ടിരുന്നത്.
കാണാം.
ഇതോടൊപ്പം സ്കാനിംഗ് മുറിയിലേക്ക് കയറുന്ന വീഡിയോയും പോസ്റ്റിലുണ്ട്.
ഇത്
ഇതിനോടകം തന്നെ പോസ്റ്റ് വൈറലായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൻസികയുടെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും എന്തുപറ്റി, എന്താണ് ഉണ്ടായത് എന്നുള്ള ആശങ്കയുമായി രംഗത്തെത്തി.
എന്തൊക്കെ ആ എന്നാൽ
പേടിക്കാനൊന്നുമില്ലെന്നും തനിക്ക് കുഴപ്പമൊന്നുമില്ലെന്നും ഹൻസിക വ്യക്തമാക്കിയിട്ടുണ്ട്.
അത്
അതുപോലെ തന്നെ ആരാധകരുടെ കമന്റുമുണ്ട്.
ഉടൻ
ഉടൻ തന്നെ ഒരു ഹോസ്പിറ്റൽ വാക്ക് പ്രതീക്ഷിക്കുന്നു എന്ന്.
അതെ
എല്ലാ കാര്യങ്ങളും യൂട്യൂബിലൂടെ ഷെയർ ചെയ്യുന്ന ഒരു ഫാമിലിയാണ് അവർ.
അതുകൊണ്ട്
അതുകൊണ്ട് തന്നെ നമുക്കൊരു ഹോസ്പിറ്റൽ വ്ളോഗ് ഉടൻ തന്നെ പ്രതീക്ഷിക്കാം.
അല്ലേ?
നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.